Afsal T P, Afsal T P phone number തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് പൂജ്യം മൂന്ന് പതിനാറ് എഴുപത്തിരണ്ട്. അഫ്സൽ അഫ്സൽ ടി പി പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് കയറി വരണം.
ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് അഫ്സൽ ടി പി. രണ്ടാം സമ്മാനം സ്വർണ്ണ കോയിൻ. ആരാണ് ആ ഭാഗ്യവാൻ, ഭാഗ്യവതി?
രണ്ടാം സമ്മാനം സ്വർണ്ണ നാണയത്തിന് അർഹയായ അർഹ അർഹനായ ആൺകുട്ടിയാണ്. രണ്ടായിരത്തി നാനൂറ് ഹാമിദ് മൊയ്തീൻ. തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി അഞ്ച് അറുപത്തി ഒമ്പത് അമ്പത്തിരണ്ട് അമ്പത്തി ഒന്ന്. ഹാമിദ് മൊയ്തീൻ അല്ലേ? ഒടുക്കത്തെ ഭാഗ്യം, ഒടുക്കത്തെ ഭാഗ്യം.
മൂന്നാം സമ്മാനം പത്തു പേർക്ക് ഫുട്ബോളുകളാണ്. പത്തു പേർ. ആരാണ് ആ ഭാഗ്യവാന്മാർ എന്ന് അല്പസമയത്തിനകം അറിയുന്നു.
മൂന്നാം സമ്മാനം പത്തെണ്ണാണുള്ളത്. ഒന്നാമത്തത് പൂജ്യം നാൽപ്പത്തി എട്ട് രാജീവ് കെ. ഇവിടെ ഉണ്ടോ?
പത്തു പേർക്ക് ഫുട്ബോൾ മൂന്നാം സമ്മാനം.
രണ്ടാം സമ്മാനം ഇരുപത്തിനാല് തൊണ്ണൂറ്റിയൊന്ന് പി എം ഖൈസ്. മൂന്ന് നാൽപ്പത്തി ഒമ്പത് ഇരുപത് ഉമ്മുകുൽസു, ഉമ്മുകുൽസു. നാല് ആയിരത്തി നാനൂറ്റി മുപ്പത് സൗദാമിനി. അഞ്ച് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് മൊയ്തീൻ ഷാ.
മൊയ്തീൻ ഷാ എട്ട് ഡി. ആറ് മുപ്പത്തിനാല് അറുപത്തിയേഴ് ഉഷ ഇഷ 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 റസ്. ഫോൺ നമ്പർ പറയാം, എൺപത്തൊന്ന് മുപ്പത്തിയെട്ട് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റിയേഴ് നാനൂറ്റി മുപ്പത്തിയാറ്. ഉഷ ഫസ എന്നാണ് തോന്നുന്നത് എഴുതിയിട്ടുള്ളത് കേട്ടോ. ആറിനായി. ഏഴ് എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഷഹൽ എട്ട്. അടുത്ത് എട്ട് നാൽപ്പത്തി ഒമ്പത് പതിനാല് തൈമൂർ. ഒമ്പത് ഷഹർ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ മുപ്പത് എഴുപത് സുലൈഖ.